Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പേര് മാറുമോ? പുതിയ നീക്കങ്ങൾ. kerala blasters എന്നാണ് നമ്മുടെ ക്ലബിന്റെ പേര്. എന്നാൽ ഈ പേര് മാറാൻ ചില സാധ്യതകൾ കൂടി ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഭരണകേന്ദ്രങ്ങൾ നടത്തുന്ന പുതിയ നീക്കങ്ങൾ തന്നെയാണ് ഇതിന് കാരണം. keralam എന്നാണ് നമ്മുടെ നാടിന്റെ പേരെങ്കിലും പല ഔദ്യോഗിക രേഖകളിലും കാര്യാലയങ്ങളിലും കേരള എന്നാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ പേരായി കൊടുത്തിരിക്കുന്നത്. ഭരണഘടനയിലടക്കം കേരള എന്ന പേരാണ് നമ്മുടെ സംസ്ഥാനത്തിന്. എന്നാലിപ്പോൾ ഈ കേരളയെ കേരളമാക്കാനുള്ള നിയമപരമായ നീക്കങ്ങൾ നടക്കുകയാണ്. സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നത് keralam എന്നാക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭ വീണ്ടും പ്രമേയം അംഗീകരിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റിൽ പാസാക്കി അയച്ച പ്രമേയത്തിൽ പിശകുണ്ടായതിനാൽ കേന്ദ്രം തിരിച്ചയച്ചിരുന്നു. ഇതോടെയാണ് ഇന്ന് വീണ്ടും പ്രമേയം പാസാക്കിയത്. നിയമനടപടികൾ പൂർത്തിയായാൽ കേരള എന്ന പേര് ഔദ്യോഗികമായി keralam എന്നാകും. ഇതോടെ സകല മേഖലയിലും കേരള എന്നത് കേരളമാകും. ഇതോടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പേരും മാറ്റുമോ എന്ന സംശയം ഉയർന്നിരിക്കുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പേര് kerala blasters എന്നാണ്. പുതിയ നിയമം പാസ്സായാൽ kerala blasters Keralam Blasters ആവുമോ എന്നതാണ് ആരാധകരുടെ സംശയം. എന്നാൽ kerala blasters ഒരു സ്വകാര്യ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ക്ലബ്ബ് ആയതിനാലും സർക്കാർ ക്രമങ്ങളും ഭാഗമല്ലാത്ത ക്ലബ്ബ് ആയതിനാലും ബ്ലാസ്റ്റേഴ്സിന് പേര് മാറ്റേണ്ട ആവശ്യമില്ല. സ്വകാര്യ മേഖല ആയതിനാൽ പേര് മാറ്റാണോ വേണ്ടയോ എന്നത് മാനേജ്മെന്റിന്റെ മാത്രം തീരുമാനമായിരിക്കും. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.